യെശയ്യാ പ്രവചനം നാൽപ്പത്തിരണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു. നമ്മുടെ കർത്താവിനെ കുറിച്ചുള്ള മനോഹരമായ ഒരു വചനം നമുക്കവിടെ കാണാം. അവൻ ചതഞ്ഞ ഓട ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരിയെ കെടുത്തിക്കളയുകയുമില്ല. ചതഞ്ഞ ഓട പിന്നെ ഒന്നിനും കൊള്ളൂല. അത് നല്ല പെർഫെക്റ്റായിട്ടിരിക്കുമ്പം അതിനകത്ത് നല്ല വാദ്യങ്ങൾ, മനോഹരമായ പാട്ട് അതിൽ നിന്ന് കലാകാരന്മാർക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. അതിനെ നല്ലൊരു ഫ്ലൂട്ടായിട്ട് അല്ലെങ്കിൽ ഓടക്കുഴലായിട്ട് അതിനെ മാറ്റിയാൽ. എന്നാൽ അത് ചതഞ്ഞു പോയാൽ അതിനെ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അത് ചതയുമ്പോൾ അതിൻ്റെ പല ഭാഗത്തും വിടവുകളുണ്ടാകും. അങ്ങനെ വിടവുകളുണ്ടായ ഒരു ഓട എടുത്തിട്ട് ഒരു മനോഹരമായ ഓടക്കുഴലായിട്ട് മാറ്റുക പിന്നെ സാധ്യമല്ല. എന്നാൽ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം ചതഞ്ഞുപോയ ഓടയാണെങ്കിലും ഇനി ഒരിക്കലും പുതുക്കി പണിയാൻ കഴിയാത്ത വിധത്തിൽ തകർന്നു പോയതാണെങ്കിലും കർത്താവിന് അത് ചവിട്ടിക്കളയില്ല, അവൻ തകർത്ത് കളയില്ല. അതിൽ നിന്ന് എത്ര ചതഞ്ഞതാണെങ്കിലും എത്ര തകർന്നതാണെങ്കിലും അതിനെ മനോഹരമായ ഒരു വാദ്യോപകരണമാക്കി മാറ്റാൻ കർത്താവിന് സാധിക്കും. അവൻ്റെ വിരലുകളൊന്ന് സ്പർശിക്കുമ്പോൾ ആ ഓടയുടെ അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള എല്ലാ തകർച്ചകളെയും മാറ്റാൻ എൻ്റെ കർത്താവിൻ്റെ വിരലുകൾക്ക് കഴിയും. അത് ലോകത്തിലെ ഏതെങ്കിലും ഒരു ഓടയോടുള്ള കർത്താവിൻ്റെ കരുതൽ എന്ന നിലയിലല്ല, മറിച്ച് തകർന്നുപോയ, നശിച്ചുപോയ, ഒരിക്കലും ഇനി ഗുണം പിടിക്കില്ല, രക്ഷ രക്ഷപ്പെടുകയില്ല എന്ന് ലോകം വിധി എഴുതിയ മനുഷ്യരെ കുറിച്ചാണ് ആ വചനത്തിന്റെ ആത്മീക അർത്ഥം. എന്നെ കേൾക്കുന്ന സ്നേഹിത, സ്നേഹിതയെ, അതെ നിങ്ങൾ സഹോദര സഹോദരി, നിങ്ങൾ അതെ ഒരു പക്ഷേ തകർന്നുപോയ ഒരോടയാണെങ്കിലും ഇനി ഒരിക്കലും പുതുക്കിപ്പണിയാൻ കഴിയാത്ത നിലകളിൽ പൊളിഞ്ഞു പോയ ഒരു വ്യക്തിത്വമാണെങ്കിലും യേശുവിന് നിങ്ങളെ പണിയാനായിട്ട് സാധിക്കും. യേശുവിന് നിങ്ങളെ പുതുക്കുവാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ ഒരു പ്രതീക്ഷയും നിങ്ങളുടെ മുമ്പിൽ ഇനി ബാലൻസ് ഇല്ലെങ്കിലും യേശുവിന് നിങ്ങളുടെ തകർന്ന അനുഭവങ്ങളെ മാറ്റി ഇന്നേ വരെ നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത, നിങ്ങളെക്കുറിച്ച് ആരും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ഒരത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നൽകാൻ കർത്താവിന് കഴിയും. മനോഹരമായ ഒരു പാട്ട് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ആ നിലയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അതെ, ആ വരികൾ ഞാൻ പാടാൻ ആഗ്രഹിക്കുകയാണ്. ശബ്ദമുയർത്തി പാടാൻ പ്രയാസമുണ്ടെങ്കിലും ഞാനത് പാടട്ടെ. ചതഞ്ഞോട ഒടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ, വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ, വിടുതലിൻ ദൈവം എൻ ദൈവം. ചതഞ്ഞ ഓട ഒടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ, വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ, വിടുതലിൻ ദൈവം എൻ ദൈവം. നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൻ ആഴങ്ങളിൽ ആനന്ദം നീ എനിക്ക്. ചൂരച്ചെടിയും കീഴിലും നിൻ സാന്നിധ്യം അരുളും നാഥനേ, നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൻ ആഴങ്ങളിൽ ആനന്ദം നീ എനിക്ക്. എവിടെ? ചൂരച്ചെടിയുടെ കീഴിൽ മരണത്തിനായി കാത്തിരിക്കുന്ന ഏലിയാവാണെങ്കിൽ മകന്റെ മരണം കാണാൻ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് മരുഭൂമിയിൽ ഉഴന്നു നടക്കുന്ന ഹാഗാറാണെങ്കിലും അവരെ മാനിക്കാൻ, അവർക്ക് വേണ്ടി മറ്റൊരു ഉറവ തുറക്കാൻ, അവരുടെ നിരാശയിൽ അതെ അവർക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യാൻ ഒരിക്കൽ കർത്താവ് അങ്ങനെ ചെയ്തെങ്കിൽ, പ്രവർത്തിച്ചെങ്കിൽ ആ കർത്താവ് മരിച്ചിട്ടില്ല, അവൻ ഒരിക്കലും മരിക്കത്തുമില്ല. അവൻ അനന്യനാണ്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായാണ്. ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരത്ഭുതം അവൻ ചെയ്യും. ചതഞ്ഞ ഓട ഒടിച്ചു കളയാത്ത, പുകയുന്ന തിരിയെ കെടുത്തി കളയാത്ത ദൈവം. പുകയുന്ന തിരി എന്ന് പറയുമ്പോൾ എണ്ണയില്ല, ഇനി അത് കരി കരിന്തിരിയായി, അത് കട്ട് ചെയ്ത് കളഞ്ഞേ പറ്റത്തുള്ളൂ. പക്ഷെ കർത്താവ് കട്ട് ചെയ്യത്തില്ല. പുകയുന്ന തിരി പിന്നെ ആ ആ കരിന്തിരിയും കട്ട് ചെയ്താലല്ലേ നല്ലോണം പിന്നെ കത്തത്തുള്ളൂ. അത് ലോകത്തിന്റെ വ്യവസ്ഥയാ. പക്ഷേ ആ പുകയുന്ന തിരിയെ കർത്താവിന്റെ വിരലുകൾ തൊടുമ്പോ ആ കരിന്തിരി ആളി കത്താനായിട്ട് ആരംഭിക്കും. സൂപ്പർ നാച്ചുറലായ ഒരു മിറക്കിൾ ചെയ്യാൻ യേശുവിന് സാധിക്കും. യേശു അത്ഭുതങ്ങളുടെ മന്ത്രിയാണ്. നിങ്ങളിപ്പോൾ ഒരു കരിന്തിരി പോലെ തകർന്നു പോയിരിക്കുന്ന വ്യക്തിത്വമാണെങ്കിൽ നിങ്ങളെ പുതുക്കാൻ യേശുവിന് കഴിയും. വിശ്വസിച്ചാട്ടെ. ചതഞ്ഞോട് ഒടിച്ചു കളയാത്ത, പുകയുന്ന തിരിയെ കെടുത്തി കളയാത്ത ദൈവം നിങ്ങൾക്ക് വേണ്ടിയും ഒരത്ഭുതം ചെയ്യും, വേഗത്തിൽ ചെയ്യും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.